ഇതാ തുറമാങ്ങ നല്ലോണം ഉണങ്ങി വന്നിട്ടുണ്ട്. ഇതിനെപ്പറ്റി എന്ത് സംശയമുള്ളവരും ചോദിച്ചോളി. പ്രധാനമായിട്ട് ഇത് വയനാട്ടിലാണ് ഉണ്ടാക്കുന്നത്. ഇത് ഒന്നാം ഭാഗം വീഡിയോ ആണ്. രണ്ടാം ഭാഗം വീഡിയോ മസാല നിറക്കുന്നതൊക്കെ അടുത്ത വീഡിയോയിൽ ഉണ്ട്. അസ്സലാമു അലൈക്കും. ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങളിന്ന് തുറമാങ്ങേൻ്റെ പരിപാടിയിലാണ്. ആദ്യം തന്നെ മാങ്ങ കഴുകിയെടുക്കുന്ന കോമാങ്ങ, ഇവിടെ കോമാങ്ങ എന്ന് പറയും മാങ്ങക്ക്. ഇത് കഴുകിയെടുത്തിട്ട് കട്ട് ചെയ്യണം. കട്ട് ചെയ്യുന്ന രീതിയൊന്ന് കാണിച്ചു തരാം കേട്ടോ. കട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് കട്ട് ചെയ്ത് മാങ്ങ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് വേവാൻ വേണ്ടി. അത്ര പോരെ? അത്ര മതി. ഇനി വേറൊരു പാത്രത്തിൽ വെക്കാം. ഇനി ഒരു പാത്രത്തിൽ വെക്കാൻ കൂടിയുള്ള മാങ്ങ ഉണ്ട്. ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കും കേട്ടോ. എന്താണ് ഉണക്കുമ്പോൾ പൂപ്പലൊന്നും വരണ്ടെന്നുള്ളതിൽ. ഉപ്പെല്ലാവരൊന്നും ചേർക്കൂല പതപ്പിക്കുമ്പോൾ. ഞാൻ ചേർക്കലുണ്ട്. ചേർത്താൽ നല്ലതാ, പൂപ്പൽ വരൂല. അതുകൊണ്ടാണ് അങ്ങനെ ചേർക്കുന്നത്. ചിലർ ഉണക്കി വെച്ചെടുത്തുനിന്ന് പൂപ്പലെല്ലാം വന്നിട്ട് വെറുതെ കളഞ്ഞാൾ, വെറുതെ പോയിപ്പോണ്ടാലോ എന്നുള്ളതിൽ ഉപ്പ് ചേർക്കുന്നു. ഇതാ മക്കളെ, രണ്ടാമത്തെ പാത്രത്തിൽ മൂടി വെച്ചിട്ടുണ്ട്. വലിയ ചെമ്പിലൊക്കെ പുഴുങ്ങിയാൽ പുളിപ്പല്ലേ, അതിൻ്റെ ഇത് നഷ്ടപ്പെട്ടു. പുതിയതെല്ലാം പഴയ ചെമ്പുകളില്ല, അതുകൊണ്ടാണ് സ്റ്റീലിൻ്റെ വെച്ചത്. കുറച്ചും കൂടി ഉണ്ട്. ഏകദേശം പറിച്ച് വരാൻ തുടങ്ങി. ഇപ്പം ഇതാ വന്ന് ചിക്കാൻ വന്നതാണ് കേട്ടോ. ചിക്കുന്നത് കാട്ടിത്തരാം.
ശരിക്കും നല്ല സ്ട്രോങ്ങുള്ള വെയിലുണ്ടെങ്കിൽ 3 ദിവസം കൊണ്ട്, 3 ദിവസം കൊണ്ട് മാങ്ങ ഉണങ്ങി കിട്ടും. പിന്നെ ഉപ്പ് പെരുക്കി പിന്നെ മസാല ഇടുക. അടുത്ത വീഡിയോയിൽ മസാല ഒക്കെ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ഓക്കെ, അതാണ് വയനാട്ടിലെ തുറമാങ്ങ.
വയനാട്ടുകാരെ മാത്രം സ്വന്തം ഇതാ.
അതൊക്കെ തന്നെ വയനാട്ടുകാർ തന്നെയത്. വേറെ ആർക്കും ഇത് ഉണ്ടാക്കുന്ന അറിയില്ലല്ലോ. ഇപ്പോൾ പഠിച്ച് കുറച്ചാളുകളൊക്കെ ഇപ്പോൾ പഠിച്ച്.
ഞാനെല്ലാം എത്ര കൊല്ലമായി പഠിച്ചിക്ക്. ഞാൻ കുറേ വർഷം.
ഇപ്പം ഇവിടെ വന്നേരം പഠിച്ചല്ലേ.
ഇതൊരു പഠിക്കാനൊരു പണിയൊന്നുമില്ല. ഇത് നാട്ടിലെല്ലാം എല്ലാവരും ഉണ്ടാക്കാൻ തുടങ്ങി.
ഇതാ ഏകദേശം ചിക്കി കഴിഞ്ഞിട്ടോ. കുറച്ചും കൂടി ഉണ്ട് പുഴുങ്ങിയത് ചിക്കാൻ. അതും കൂടി ചിക്കിയിട്ട് ബാക്കി കാണിച്ചു തരാം. ബാക്കി പുഴുങ്ങിയ മാങ്ങയും കൂടി ചിക്കി വരാം.
ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഇതാ ചിക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് രണ്ടി വരുന്ന ഭാഗം ഉണ്ടല്ലോ, അതും എടുത്തിട്ടുണ്ട്. അണ്ടി പൊളിഞ്ഞിട്ടൊന്നുമില്ല, ചെത്തിയെടുത്തതാ. അതിൻ്റെ തിരിച്ച് വെച്ച് കൊടുക്കണം കുറച്ച് കഴിയുമ്പോൾ വന്നിട്ട്. ഈ ഭാഗം തിരിച്ച് വെക്കണ്ട. ഇതാ മാങ്ങ വെയിൽ കൊണ്ട് ഒരുവിധം ഏകദേശം നല്ലോണം ഉണക്കം വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ നനവൊക്കെ നല്ലോണം ആറിക്കിട്ടി. ഇപ്പം നാളത്തെ ഒരു ഉണക്കം തന്നെ മതി, കൂടുതലൊന്നും ഉണങ്ങാനില്ല. തണിഞ്ഞിട്ടുണ്ട്. ഇനി മൂടി വെക്കട്ടെ. രാവിലെ വീണ്ടും ഉണക്കണം. ഒരു ദിവസത്തെ ഉണക്കം കൂടിയേ ഉള്ളൂ. കാരണം നല്ല വെയിലായിരുന്നു രാവിലെ. ഇത് പുഴുങ്ങുമ്പം ബേജാറായിക്കും, പക്ഷേ എന്നാലും നല്ലോണം വെയിലറച്ചിക്കും. അതുകൊണ്ട് പിന്നെ നാളത്തെ ഒരു ദിവസത്തെ ഉണക്കവും കൂടി മതി. 2 ദിവസം കൊണ്ട് തന്നെ നല്ലോണം ഉണങ്ങി ചുരുണ്ട് വന്നിട്ടുണ്ട്. സാധാരണ കൂടുതൽ 3 ദിവസത്തെ ഉണക്കാണ് വേണ്ടിയത്. ഇപ്രാവശ്യം ഇന്നലെ ഇന്നും നല്ല വെയിലായതുകൊണ്ട് ഉണക്ക റെഡിയായി കഴിഞ്ഞു. ഇനി ഇന്ന് ഉപ്പ് നിറക്കണം രാത്രി. നല്ലോണം തണിഞ്ഞ് വന്നതിന് ശേഷം ഉപ്പ് നിറക്കണം. പിന്നെ മസാല ഉണ്ടാക്കി നിറക്കാം കേട്ടോ. ഇത് ഈ വീഡിയോ ഇടുന്നതായിരിക്കും. ബാക്കി വീഡിയോ രണ്ടാമത്തെ വീഡിയോ പിന്നെ ഇടാം, നിറച്ചതിൻ്റെ വീഡിയോ. ഇത് നല്ലോണം സോഫ്റ്റായി വരണ്ടേ, എന്നിട്ട് വേണം മസാല നിറക്കാൻ. ആദ്യം ഉപ്പ് മാത്രമേ നിറക്കൂ. എല്ലാവരും ഈ വീഡിയോ കണ്ട് തുറമാങ്ങനെ പറ്റിയുള്ള അഭിപ്രായം അറിയാത്തവരും അറിയുന്നവരൊക്കെ അഭിപ്രായം അറിയിക്ക് ഇൻഷാ അല്ലാ.